അയ്യെ എല്ലാവർക്കും നമസ്കാരം ഞാൻ പ്രസ്മിൻ ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു വേറെ ഒന്നല്ല ഞങ്ങള് ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു ഞാൻ എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ അതുപോലെ ഈ സീസൺ സെവനിലെ ആദില നോറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡൻ ഫൈസൽ ഫൈസൽക്കാരെ ഹൗസ് വാമീന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു ഇൻവിറ്റേഷൻ അയച്ചു എല്ലാവരും ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത് നമ്മളെ കൊണ്ടുനടുന്ന ഓരോ സ്ഥലങ്ങളിലും നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ് ഒരു എഫ് ബി പോസ്റ്റ് കണ്ടിരുന്നു അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് എഫ് ബി പോസ്റ്റ് ആയിരുന്നു വേറെ ഒന്നല്ല വീട്ടിൽ വിളിച്ച് വ വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് അറിയില്ലേ എന്നെയല്ല എന്റെ ഫ്രണ്ട്സിനെയാണ് അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്കാ പക്ഷെ ഫൈസൽക്കാരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട് ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി ഫൈസൽകാ എനിക്ക് മനസ്സിലാവുന്നില്ല അവര് ആതിലാ ഞൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഒരു പൊസിഷൻ വരെ എത്തിയത് നിങ്ങളാണ് അവര് ഇൻവൈറ്റ് ചെയ്തത് എന്റെ എന്നിലൂടെ അതായത് എന്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത് എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്കാർ രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ് അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു പിന്നെ അവരെന്താ ചെയ്യണ്ടേ വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചവണോ മരിക്കണോ ഏഹ് വീട്ടുകാർ കൊല്ലും എന്ന് പറഞ്ഞു സ്വന്തം മക്കളെ കൊല്ലാൻ പഠിക്കാത്ത വീട്ടുകാരാണ് അവരുടെ അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യം ഇല്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടു രണ്ടുപേരുടെയും ജീവിതം തൊലിച്ച് നടക്കണോ എനിക്കത് മനസ്സിലാവുന്നില്ല ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട് പൈസ കാർഡ് അടുത്ത് നിന്നും ഇത് ഒട്ടും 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 എക്സ്പെക്ട് ചെയ്തിട്ടില്ല അപ്പോ ഇനി എനിക്ക് ഇങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞു മനസ്സിലാക്കാനോ ഞാൻ ആളല്ല ഒരാളും അല്ല പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത് അത്ര പറയാനുള്ളു